ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലും നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ cpim അണികളിലും പ്രതിഷേധം. cpim നേതാക്കളെയും മുന്നണിയെയും അറിയിക്കാതെ ധൃതി പിടിച്ച് നടപ്പാക്കിയതെന്തിന് എന്ന ചോദ്യത്തിന് മറുപടി നൽകാനാകാതെ cpim നേതൃത്വം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അണികളെ സമാശ്വസിപ്പിക്കാനുള്ള നീക്കവുമായി cpim നേതൃത്വം. മുന്നണി മര്യാദ ലംഘിച്ച് പിഎം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം സർക്കാർ ഒപ്പിട്ടതിൽ സിപിഎമ്മിലും പ്രതിഷേധം ശക്തമാകുന്നു. ഘടകകക്ഷിയായ സിപിഐയുടെ പൊട്ടിത്തെറിയെ ന്യായീകരിക്കുന്ന വിധത്തിലാണ് പല cpim പ്രവർത്തകരും ഉയർത്തുന്ന പ്രതികരണങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ കാവി അജണ്ടകൾക്ക് കീഴടങ്ങുന്ന സമീപനമല്ലെന്നും അർഹമായ ഫണ്ട് നേടിയെടുക്കാനുള്ള തന്ത്രപരമായ നീക്കം മാത്രമാണിതെന്നും പിഎം ശ്രീയിൽ കേരളം ഒപ്പുവെച്ചാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുകയില്ലെന്നുമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വിശദീകരണം. പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ബാധ്യസ്ഥരാണെന്ന് നിബന്ധനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. വാസ്തവം ഇതായിരിക്കെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി ആവർത്തിക്കുന്നത് ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന ആരോപണമാണ് വലിയ വിഭാഗം cpim പ്രവർത്തകരും ഇപ്പോൾ ഉയർത്തുന്നത്. അതോടൊപ്പം പിഎം ശ്രീ പദ്ധതിയെ ന്യായീകരിക്കാനായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master നടത്തിയ വിശദീകരണങ്ങളും പാർട്ടി പ്രവർത്തകരെ ഞെട്ടിച്ചിട്ടുണ്ട്. പിണറായി സർക്കാർ ഇടതുനയം നടപ്പാക്കുന്ന സർക്കാരല്ലെന്ന വിധത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയ താത്വിക അവലോകനം വലിയ തോതിൽ തിരിച്ചടിയായിട്ടുമുണ്ട്. UDF BJP കേന്ദ്രങ്ങൾ വലിയ തോതിലത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിട്ടുമുണ്ട്. ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കേരളം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയി എന്നൊന്നുമല്ല. ജനാധിപത്യ വിപ്ലവം പോലും നടപ്പാകാത്ത സംസ്ഥാനമാണിത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ മുദ്രാവാക്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇടതുനയം നടപ്പാക്കുന്ന സർക്കാരാണിതെന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? കുത്തക മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും ഭാഗമായി നിൽക്കുന്ന സർക്കാരാണിത് എന്ന വിധത്തിൽ ഇടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിശദീകരണമാണ് ഗോവിന്ദ മാസ്റ്റർ നടത്തിയത്. നിലവിലുള്ള സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഈ മാർഗം സ്വീകരിക്കാനേ കഴിയുകയുള്ളൂ എന്ന് സമർത്ഥിക്കാനാണ് പാർട്ടി സെക്രട്ടറി ശ്രമിച്ചതെങ്കിലും ഇടത് നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സർക്കാർ ആണിതെന്ന MV ഗോവിന്ദന്റെ പരാമർശം വലിയ തിരിച്ചടികൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അതേസമയം പദ്ധതിയിൽ ഒപ്പിടാൻ തീരുമാനിച്ച വിവരം മുഖ്യമന്ത്രിയും മറ്റു ചിലരും മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂവെന്നും മറ്റ് cpim നേതാക്കളെ അറിയിച്ചിരുന്നില്ല എന്നുമുള്ള വിവരമാണ് പുറത്തുവരുന്നത്. പ്രഖ്യാപിത നിലപാടിൽ നിന്നുള്ള വഴിമാറ്റമായതിനാൽ ദേശീയ തലത്തിൽ തന്നെ ചർച്ചകൾ നടത്തേണ്ടതാണ്. എന്നാൽ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് പോലും ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങളില്ലെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഇടതുമുന്നണി കൺവീനർ TP രാമകൃഷ്ണനും ഇത് സംബന്ധിച്ച് കാര്യമായി അറിയില്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്.
സർക്കാരിനെ ന്യായീകരിക്കാൻ രംഗത്തെത്തിയ മുതിർന്ന നേതാക്കളായ AK ബാലനും KK ശൈലജയുമെല്ലാം മാധ്യമങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടികൾ നൽകാൻ കഴിയാതെ പോയതും ഇതു സംബന്ധിച്ച് മുൻ അറിവുകൾ ഇല്ലാത്തതിനാലാണ്. സ്വന്തം പാർട്ടിയിലെ നേതാക്കളെയും മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും വിവരങ്ങൾ അറിയിക്കാതെ, മന്ത്രിസഭയിൽ ചർച്ച പോലും നടത്താതെ അത്യന്തം രഹസ്യമായി PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതെന്തിന് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. ചരിത്രത്തെ കാവിവൽക്കരിക്കുകയും സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ പദ്ധതിയെന്ന് ആക്ഷേപിച്ചവർ തന്നെ അതിന്റെ സ്തുതിപാഠകരും നടത്തിപ്പുകാരുമായി മാറി എന്നത് ഇടത് സഹയാത്രികരെയും ഞെട്ടിച്ചിട്ടുണ്ട്. സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതു സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് ഇരമ്പുന്നത്. RSS നയങ്ങൾക്ക് കീഴടങ്ങുന്നതിനേക്കാൾ ആത്മാഭിമാനത്തോടെ ഭരണം ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലതെന്ന വിമർശനമാണ് കവി K Sachidanandan നടത്തിയത്. സ്റ്റാലിന്റെയും മമതാ ബാനർജിയുടെയും എല്ലാ നയങ്ങളോടും യോജിക്കുന്നില്ല, പക്ഷേ കേന്ദ്രത്തിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ അവർ കാണിച്ച ധീരതയെ അംഗീകരിക്കേണ്ടതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാവുന്ന PM Shri കുട്ടികൾക്കായി കാലം കാത്തിരിക്കുകയാണ് എന്ന പരിഹാസമാണ് എഴുത്തുകാരി സാറ ജോസഫ് ഉയർത്തുന്നത്. SFIയും DYFIയും പുരോഗമന കലാസാഹിത്യ സംഘത്തെയും പോലെയുള്ള ഇടതനുകൂല സംഘടനകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ RSS പദ്ധതിയായും വിദ്യാഭ്യാസ മേഖലയെ കാവി പുതപ്പിക്കാനുള്ള തന്ത്രവുമായാണ് ഇതുവരെയും ഇവർ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ അതെല്ലാം എങ്ങനെ തള്ളിപ്പറയുമെന്ന ധർമ്മസങ്കടത്തിലാണവർ. നമ്മുടെ നികുതി പണമായതിനാൽ പദ്ധതിയിൽ പങ്കുചേരുന്നതിൽ തെറ്റില്ലെന്നും PM ശ്രീയിലെ വർഗീയ അജണ്ടകളെക്കുറിച്ചുള്ള ആശങ്ക സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ രംഗത്ത് കടന്നുകയറാനുള്ള സംഘപരിവാർ നീക്കങ്ങൾ അനുവദിക്കില്ലെന്ന ഉറപ്പ് സർക്കാർ നൽകിയിട്ടുണ്ടെന്നുമാണ് SFI president ശിവപ്രസാദിന്റെ വിശദീകരണം. അതേസമയം സർക്കാരിനെ വിമർശിച്ച സാഹിത്യകാരന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും രൂക്ഷമായി വിമർശിക്കുകയാണ് സാഹിത്യകാരനും പുരോഗമന കലാസാഹിത്യ സംഘം നേതാവുമായ അശോകൻ ചെരുവിൽ നടത്തിയിരിക്കുന്നത്. സർക്കാർ അനുകൂല ക്യാപ്സ്യൂളുകൾ നിർമ്മിച്ച് വെള്ളപൂശാനുള്ള നീക്കമാണ് അശോകൻ ചെരുവിൽ നടത്തുന്നതെന്ന ആരോപണമാണ് ഇടതനുകൂല സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളിൽ പോലും ഇരമ്പുന്നത്. PM Shri പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ തമിഴ്നാടും പശ്ചിമ ബംഗാളും കേരളവുമാണ് നിലപാട് കൈക്കൊണ്ടിരുന്നത്. എന്നാൽ ഏകപക്ഷീയമായി അതിനെ അട്ടിമറിക്കുകയാണ് കേരള സർക്കാർ ചെയ്തതെന്ന വികാരമാണ് ഇടത് പ്ലാറ്റ്ഫോമുകളിൽ പോലും ഇരമ്പുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി അനുഭാവികളുടെ ആശങ്കകൾ അകറ്റി ഒപ്പം നിർത്താനുള്ള നീക്കത്തിലാണ് CPM നേതൃത്വം.